LokSabha തിരഞ്ഞെടുപ്പിനുള്ള സംസ്ഥാനത്തെ അന്തിമ വോട്ടർ പട്ടിക തയ്യാറായപ്പോൾ 2,77,49,159 വോട്ടർമാരാണ് അന്തിമ വോട്ടർ പട്ടികയിൽ ഉള്ളത്. ജനുവരി 22-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും 6,49,833 വോട്ടർമാരുടെ വർധനവാണ് പുതിയ പട്ടികയിലുള്ളത്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൽ 2,01,417 പേരെ ഒഴിവാക്കി. 5,34,394 കന്നി വോട്ടർമാരാണ് അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ആകെ വോട്ടർമാരിൽ 1,43,33,499 പേർ സ്ത്രീകളും 1,34,15,293 പേർ പുരുഷന്മാരുമാണ്. സ്ത്രീ വോട്ടർമാരിൽ 3,36,770 പേരുടെയും പുരുഷ വോട്ടർമാരിൽ 3,13,005 പേരുടെയും വർധനമാണ് ഇക്കുറി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 367 ഭിന്നലിംഗ വോട്ടർമാരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറമാണ്. 33,93,884 വോട്ടർമാരാണ് മലപ്പുറത്തുള്ളത്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ജില്ല പതിവ് പോലെ വയനാടാണ്. 6,35,930 വോട്ടർമാരാണ് വയനാട്ടിൽ ഉള്ളത്. കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള ജില്ലയും മലപ്പുറമാണ്. 89,833 പ്രവാസി വോട്ടർമാരാണ് പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള 6,27,045 വോട്ടർമാരും സംസ്ഥാനത്തുണ്ട്. Jaihind News, Thiruvananthapuram.